ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു എക്സ്റ്റൻഷൻ ബോർഡിലുള്ള അപകടത്തെക്കുറിച്ചാണ്. ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് ഇത് വളരെ സിമ്പിളായ കാര്യമെങ്കിലും സാധാരണക്കാർക്ക് ഇത് അറിയാൻ പറ്റാത്തതുമാണ്. അതുകൊണ്ട് നമ്മുടെ നാടുകളിൽ വെൽഡർ, കാർപ്പൻ്റർ തുടങ്ങിയ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരെല്ലാം എക്സ്റ്റൻഷൻ ബോർഡ് ഉപയോഗിക്കുന്നുണ്ട്. തീർച്ചയായും അവരിത് കണ്ടിരിക്കണം. അതുമാത്രമല്ല, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും ഒരു എക്സ്റ്റൻഷൻ ബോർഡ് വളരെ സിമ്പിളായി ഉണ്ടാക്കുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട്. അത് പറയുന്നതിന് മുമ്പ് എനിക്ക് വയറിങ്ങിലുള്ള ഒരു റൂൾസിനെ പറ്റിയാണ് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്ലഗിൽ 5 ഹോളുകളുണ്ട്. അതിൽ 2 ഹോളുകൾ ഒരുമിച്ച് നിൽക്കും, ഒരു വലിയ ഹോളുമായിട്ട് നമുക്ക് കാണാം. അതിൽ റൈറ്റ് സൈഡിലുള്ള 2 ഹോളുകളാണ് നമ്മുടെ 230 വോൾട്ടേജ്. അപ്പോൾ ഒരു എക്സ്റ്റൻഷൻ ബോർഡിലേക്ക് ഒരു 230 കൊണ്ടുവരുമ്പോൾ ആദ്യം എത്തുന്നത് സ്വിച്ചിലോട്ടാണ്. സ്വിച്ചിലോട്ടാണ് നമ്മുടെ റൈറ്റ് സൈഡിലുള്ള 230 വോൾട്ടേജ് ആദ്യത്തെ വരുന്നത്. അതുകൊണ്ട് ഒരു ടെക്നീഷ്യനാണ് നിങ്ങൾക്കൊരു ബോർഡ് ഉണ്ടാക്കി തരുന്നതാണെങ്കിൽ അയാൾ റൈറ്റ് സൈഡിലായിരിക്കും അതിൻ്റെ ഫേസ് എടുക്കുക. അതായത് 230 റൈറ്റ് സൈഡിലാണ് റൂൾസ്. അതുകൊണ്ട് റൈറ്റ് സൈഡിൽ തന്നെ ആയിട്ട് ലൈൻ ഉണ്ടാകും 230-ൻ്റെ. അതുമാത്രമല്ല, അയാൾ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് ആ ടെക്നീഷ്യൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വയറിൻ്റെ അറ്റത്ത് നമുക്ക് പ്ലഗ് ചെയ്യാനുള്ള പിൻ 3 പിന്നായിരിക്കും. ഇത് അറിയാത്ത നമ്മൾ പിന്നീട് ഈ പിൻ എന്തെങ്കിലും കാരണവശാൽ ഡാമേജ് ആകുമ്പോൾ നമ്മൾക്ക് കയ്യിൽ കിട്ടിയ 3 പിന്നെങ്കിൽ 3 പിൻ, 2 പിൻ ആണെങ്കിൽ 2 പിൻ, 2 പിൻ കൊടുക്കുമ്പോഴാണ് നമുക്ക് അപകടം വരുന്നത്. അത് മാത്രമല്ല, ഈ റൈറ്റ് സൈഡിലാണ് സപ്ലൈ വരേണ്ടതെന്ന് സാധാരണക്കാർക്ക് അറിയില്ല. അപ്പോൾ അതിലുള്ള ഫേസ് വയർ നമ്മൾ വേറെ പിൻ 3 പിൻ കൊടുത്താലും നമ്മളത് തിരിച്ച് ചില സമയത്ത് കൊടുത്തു പോകും. അപ്പോൾ നമ്മൾ ഒരു എക്സ്റ്റൻഷൻ ബോർഡിൻ്റെ ഡയഗ്രാം വരച്ച് അത് കാണിച്ച് നമുക്ക് മനസ്സിലാക്കി നോക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ ഒരു 3 പിൻ കാണുന്നുണ്ടോ? അതിൽ LN എന്ന് കാണുന്നുണ്ടല്ലോ. പിന്നെ മുകളിൽ E ആണ്, അത് എർത്താണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ന്യൂട്രലും എർത്തും അതിന് ഒരു ബ്രേക്കില്ല, അതിന് ഒരു സ്വിച്ച് ഇല്ല, അത് ഡയറക്റ്റ് ലൈനാണ്. ഡയറക്റ്റ് ലൈൻ നേരിട്ട് നമ്മുടെ ബോർഡിൻ്റെ അതാത് സ്ഥലത്തിലേക്ക് പോയി കണക്ട് ചെയ്യുന്നു. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി രണ്ടാമത് വരുന്നതാണ് നമ്മൾ പറഞ്ഞ 230. ഇതിനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. അത് റൈറ്റ് സൈഡിലാണുള്ളത്. ആ കൺട്രോൾ ചെയ്യുന്ന 230 വോൾട്ടേജ് ഡയറക്റ്റ് നമ്മുടെ സ്വിച്ചിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് 2 സ്വിച്ചുണ്ട്. അതുകൊണ്ട് ഈ സ്വിച്ചിൻ്റെ രണ്ടും ലിങ്ക് ചെയ്തിട്ട് നമ്മൾ കാണുന്നില്ലേ, റെഡ് വയർ പോയിട്ട് രണ്ട് സ്വിച്ചിൻ്റെ താഴത്ത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സ്വിച്ച് ഓണാക്കിയാലാണ് നമ്മുടെ അതാത് പ്ലഗിലേക്ക് പോകുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലെ സ്വിച്ച് ഓണാക്കുമ്പോൾ റൈറ്റ് സൈഡിലെ പ്ലഗിലേക്കാണ് സപ്ലൈ ലൈൻ കൊടുത്തത്. അത് റൈറ്റ് സൈഡിൽ തന്നെ കാണുന്നുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള സ്വിച്ച് ഇടുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡ് പ്ലഗിൻ്റെ റൈറ്റ് സൈഡിലേക്കും നമ്മൾ സപ്ലൈ കടത്തിവിടും. അപ്പോൾ സ്വിച്ച് ഓണാക്കുമ്പോഴാണ് ഈ നമ്മൾ ഇതിനെ ലിങ്ക് ചെയ്യുന്നത്, സ്വിച്ച് കണക്റ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണുന്നില്ലേ, ബ്ലാക്ക് ആൻഡ് ഗ്രീൻ ഡയറക്റ്റ് വന്നിട്ട് പ്ലഗിൽ കൊടുക്കുന്നു. റെഡ് വന്നിട്ട് സ്വിച്ചിലോട്ടാണ് വരുന്നത്. അപ്പോൾ സ്വിച്ച് ഇടുമ്പോഴാണ് നമ്മൾ 230 അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ തന്നെ ആ സപ്ലൈ കിടക്കും. അത് മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു ടെക്നീഷ്യൻ കൊടുക്കുന്നത് 3 പിൻ ആയിരിക്കും. അപ്പോൾ 3 പിൻ കൊടുക്കുമ്പോൾ ഈ സപ്ലൈൻ്റെ ലൈൻ പോലെ തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. ഇനി അങ്ങോട്ട് മാറിയാലുള്ള കുഴപ്പം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, 3 പിൻ മാറിയതിന് ശേഷമാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം ഇപ്പോൾ നമ്മൾ ഒരു 2 പിൻ ആണ് ഇതിൻ്റെ അറ്റത്തിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഈ 2 പിൻ അങ്ങോട്ട് തിരിക്കുമ്പോൾ നമ്മുടെ ന്യൂട്രലിലേക്കാണ് സപ്ലൈ കയറി വരുന്നത്. അപ്പോൾ അതിന് സ്വിച്ച് ഇല്ല. അതായത് ഇതിൻ്റെ അറ്റത്തിലുള്ളത് 2 പിൻ ആണെങ്കിൽ അത് അങ്ങോട്ടൊന്ന് തിരിച്ച് കുത്തുമ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് ന്യൂട്രൽ വരികയും ന്യൂട്രൽ ലൈനിലൂടെ, അതായത് നമ്മുടെ ഈ ബ്ലാക്ക് ലൈനിലൂടെ ആയിരിക്കും പിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ബ്ലാക്കിലൂടെ സപ്ലൈ വരും, റെഡിലൂടെ ന്യൂട്രൽ വരും. അപ്പോൾ നമുക്ക് സപ്ലൈ എവിടെയാണ് പോകുന്നത്? ഡയറക്റ്റ് പ്ലഗിലോട്ടാവും. അപ്പോൾ അത് നമുക്കൊരു അപകടമായി മാറും. അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പ്ലഗിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം നമ്മൾ കറക്റ്റായിട്ട് പിന്നെ കുത്തി നോക്കാം. ഓക്കെ, ഓൺ ചെയ്യാം. ശേഷം നമ്മളൊന്ന് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ടെസ്റ്റർ വെച്ച് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഓഫാണ്. ഓക്കെ, കത്തുന്നുണ്ട്. Okay, neutral side okay. Okay, റെഡിയാണ്. ഇനി നമ്മൾ പിന്നെ തിരിച്ചു കുത്തുമ്പോൾ എന്താണ് പ്രോബ്ലം എന്ന് നോക്കാം. എക്സ്റ്റൻഷൻ ബോർഡിൽ പിൻ തിരിയുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് കാണിച്ചു തരാം. ഉദാഹരണത്തിനായി ഞാനൊരു പിൻ ഇപ്പോൾ കുത്തുന്നു. ഇവിടെ സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഗ്രീൻ വയർ കണ്ട, ആ ഗ്രീൻ വയർ വന്ന് കമ്പി ഒന്ന് റെഡിയാക്കിയിട്ട് കുത്താൻ കൈവയ്ക്കരുത് ഈ സമയത്ത്. കാരണം ഇത് പിന്ന് തിരിഞ്ഞു വന്നതുകൊണ്ട് അതിൽ സപ്ലൈ ഉണ്ട്. നോക്കണം, കണ്ട, സ്വിച്ച് ഓഫാണ്, സപ്ലൈ കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് അത് കമ്പി ഒന്ന് നേരെയാക്കിയിട്ട് കുത്താൻ നോക്കിയാൽ നമുക്ക് സപ്ലൈ അടിക്കുന്നത് യാതൊരു സംശയം. ഉദാഹരണത്തിന് ഇങ്ങനെ സപ്ലൈ തിരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഒരു മെറ്റൽ ബോഡിയുള്ള ഒരു ഡ്രില്ലിംഗ് മെഷീൻ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ റെസിസ്റ്റൻസ് പവർ കുറവുള്ള ഒരു ബോഡി ഉള്ള ഒരാൾ ആ ഡ്രില്ലിംഗ് മെഷീൻ എടുക്കുമ്പോൾ ലീക്കേജ് അറിയാൻ സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു extension board ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏത് വീട്ടിൽ പോയാലും പണിക്ക് പോയാലും നിങ്ങളുടെ കയ്യിൽ ഒരു ടെസ്റ്റർ കരുതണം. അതിൽ റൈറ്റ് സൈഡ് തന്നെയാണോ സപ്ലൈ ഉള്ളത്, അത് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മുടെ പണിക്ക് പ്രവേശിക്കാൻ. പിന്നെ ഒരു സേഫ്റ്റിക്ക് വേണമെങ്കിൽ നമ്മൾ extension board ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ELCBO RCCBO വെച്ചുകൊണ്ട് തന്നെ പ്ലഗ് ബോർഡ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അപകട സാധ്യതയിൽ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും.
എങ്ങനെയാണ് എക്സ്റ്റൻഷൻ ബോർഡ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചിത്രത്തിൽ കണ്ടില്ലേ, ഇതിൽ റെഡ് റൈറ്റ് സൈഡിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് എടുത്തിട്ട് സ്വിച്ചിലോട്ട് കൊടുക്കണം. എത്ര സ്വിച്ച് ഉണ്ട് ആ സ്വിച്ചിൻ്റെ താഴത്തിലുള്ള ലെഗിലേക്ക് കൊടുക്കണം. രണ്ടാമത് നമ്മൾ പിന്നെ കൊടുക്കേണ്ടത് ന്യൂട്രൽ. ന്യൂട്രൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്ലഗിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക്, നമ്മൾ ഒരു പ്ലഗിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അതാണ് അതിൻ്റെ ലെഫ്റ്റ് സൈഡ്. ആ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാനിത് പുറം തിരിച്ചുള്ള ബോർഡ് തന്നെ വെച്ചതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. പിന്നെ തേർഡ് എർത്ത് ഡയറക്റ്റ് എടുത്തിട്ട് അതേപോലെ തന്നെ ഡയറക്റ്റ് എത്ര പ്ലഗുണ്ട് ആ പ്ലഗിൻ്റെ എർത്ത് വലിയ ഹോളാണ്, ആ വലിയ ഹോളിട്ട് എല്ലാ കണക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ 3 കളറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് കൊടുക്കാം. അതുമാത്രമല്ല റെഡ് വയർ ആയിരിക്കണം നമ്മൾ ഈ സപ്ലൈ, അതായത് നമുക്ക് സപ്ലൈ കൊടുക്കുന്നത് റെഡ് തന്നെ ഇടണം. ഇതേപോലെ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ട് ലെഫ്റ്റ് സൈഡിൽ ബ്ലാക്ക് കൊടുക്കണം. പിന്നെ വലിയ പോർട്ടിൽ എർത്ത് കൊടുക്കണം. ഇനി നിങ്ങൾ എക്സ്റ്റൻഷൻ ബോർഡ് ഉണ്ടാക്കുന്നവരുടെ TV-ക്കോ മറ്റേതെങ്കിലും ചെറിയ ആവശ്യത്തിനാണെങ്കിൽ ഒരു 1 സ്ക്വയറിൻ്റെ വയർ വാങ്ങിച്ചാൽ മതി, വയറിങ്ങിൻ്റെ. അതല്ല നിങ്ങൾ ഹെവി ഡ്യൂട്ടിക്കാണെങ്കിൽ 2.5 തന്നെ വാങ്ങിക്കണം. എർത്ത് 1 സ്ക്വയർ തന്നെ വാങ്ങിച്ചോളൂ. അതുകൊണ്ട് എൻ്റെ ചാനൽ ഇതുപോലത്തെ വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു.